സ്വിസ്റ്റൺ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഈ വർഷത്തെ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കമ്പനിക്ക് കീഴിലെ അൽഫാസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കിറ്റ് വിതരണം. 2000-ത്തോളം ആളുകൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ കൈമാറി.
ആഘോഷവേളയിൽ എല്ലാവരെയും ചേർത്തു പിടിക്കുക എന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് 2000-ത്തോളം പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സ്വീറ്റ്സ് ആൻഡ് ഗ്രൂപ്പ് ഓഫ് companies ഓണക്കിറ്റ് വിതരണം ചെയ്തത്. തിരുവനന്തപുരം മംഗലപുരത്ത് നടന്ന വിതരണോദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എംപി നിർവഹിച്ചു. ട്രസ്റ്റിന് കീഴിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വരും വർഷങ്ങളിൽ കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള ആലോചനയിലാണ് ഗ്രൂപ്പ്.
ഈ പ്രാവശ്യം നമ്മൾ 2000-ത്തോളം കിറ്റുകൾ മൂന്ന് പഞ്ചായത്തുകളായി അഴൂർ, മംഗലപുരം, അണ്ടൂർക്കോണം പഞ്ചായത്തുകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട BPL card ഉടമസ്ഥർക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നല്ല ഗുണനിലവാരങ്ങളുള്ള സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങി ദിവസങ്ങളെടുത്ത് നല്ല രീതിയിൽ പാക്ക് ചെയ്താണ് കിറ്റുകൾ കൊടുക്കുന്നത്. ഓണത്തിന് പുറമെ റമദാൻ, ക്രിസ്മസ് ആഘോഷവേളയിലും അൽഫാസ് ചാരിറ്റബിൾ ട്രസ്റ്റ് കിറ്റ് വിതരണം നടത്തുന്നുണ്ട്. മീഡിയവൺ, തിരുവനന്തപുരം.